എല്ലാവർക്കും ചെമ്പനീർപ്പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രമോയിലോട്ട് സ്വാഗതം. അപ്പോൾ ശരത്ത് മോഷ്ടിച്ച പൈസ സച്ചി ഏൽപ്പിക്കുവാണ്. എന്നിട്ട് സെന്റിമെന്റ്സിനെ കുറിച്ചൊക്കെ പറയുമ്പോഴേക്കും സച്ചി പറയും, നിനക്കെന്ത് സെന്റിമെന്റ്സ്, നിനക്കതൊക്കെ അറിയാവോടാ, അതൊക്കെ അറിയാമായിരുന്നെങ്കിൽ നീ ഈ വിവരം കെട്ടവന്റെ കൂടെ കൂടുമായിരുന്നോടാ എന്നൊക്കെ സച്ചി ചോദിക്കുവാണ്. ഇത് കേൾക്കുമ്പോഴേക്കും ആന്റണിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ആന്റണിയും സച്ചിയും കൂടി വീണ്ടും അവിടെ വെച്ച് അടിയാവുകയാണ്. പിന്നെ എല്ലാവരും പരസ്പരം മാറ്റി ആന്റണിയെയും ആ സച്ചിയെയും വെവ്വേറെയാക്കി പറഞ്ഞയക്കുവാണ്. ഏതായാലും ആന്റണിക്ക് ഇതോടുകൂടി സച്ചിയോട് നല്ല ദേഷ്യമായിട്ടുണ്ട്. പിന്നെ കാണിക്കുന്നത് വീടാണ് സച്ചിയുടെ. സച്ചി ആ കാശ്, ശരത്തേപ്പിച്ച കാശ് അച്ഛനെ തിരിച്ചേൽപ്പിക്കുവാണ്. പോലീസ് ഇത് ഏൽപ്പിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അച്ഛന്റെ കയ്യിൽ കൊടുക്കുന്നത്. അന്ന് കള്ളൻ അമ്മയുടെ നിന്ന് മോഷ്ടിച്ച കാശാണിത്, പോലീസ് എന്നെ വിളിച്ചു, എന്നെ ഏൽപ്പിച്ചു ഈ കാശെന്ന് പറയുമ്പോൾ ശ്രുതിക്ക് നല്ല ഡൗട്ട് അടിക്കുന്നുണ്ട്. കോടതിയിൽ ഏൽപ്പിക്കാതെ പോലീസ് കള്ളനെ പിടിച്ചു, കള്ളൻ പോലീസിന്റെ കയ്യിൽ മോഷ്ടിച്ച കാശ് ഏൽപ്പിച്ചു. അപ്പോൾ പോലീസ് അതാണെങ്കിൽ മോഷ്ടിച്ച ആളുടെ മോനിനെ വിളിച്ച് തിരിച്ചേൽപ്പിച്ചിരിക്കുന്നു. ഇങ്ങനത്തെ സംഭവമൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാണെന്ന് പറഞ്ഞ് ശ്രുതി സച്ചിയെ കളിയാക്കുവാണ്. ശ്രുതിക്ക് ഏതായാലും ഈ സച്ചി പറഞ്ഞ കള്ളങ്ങളൊന്നും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. ഇതിലെന്തോ കള്ളത്തരമുണ്ടെന്നാണ് ശ്രുതി വിശ്വസിക്കുന്നത്. അപ്പോൾ സച്ചി ഇതിനുള്ള മറുപടി അപ്പം തന്നെ തിരിച്ചും കൊടുക്കുന്നുണ്ട്. പണ്ട് നീ ഇതേപോലെ മലേഷ്യയിൽ നിന്നും ഇളയച്ചനാണെന്ന് പറഞ്ഞ ഒരാളെ കൊണ്ടുവന്നില്ലേ, അയാൾ മലേഷ്യയിലുള്ള ഇളയച്ചനാണോ അത് ഇവിടെയുള്ള എവിടത്തുള്ള ഇളയച്ചനാണെന്ന് നമുക്ക് കാണുമ്പോൾ പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് സച്ചി ശ്രുതിയെ തിരിച്ച് കളിയാക്കുവാണ്. അത് ആ സച്ചിയുടെ ആ മറുപടി കൊണ്ട് എന്തായാലും ശ്രുതിയുടെ വായടഞ്ഞു പോയിട്ടുണ്ട്. നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ഞാൻ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.